പാലായിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് വീണ്ടും വ്യക്തമാക്കി മാണി സി കാപ്പൻ എംഎൽഎ. തനിക്ക് ഇത്തവണ 20,000 വോട്ടിന് ഭൂരിപക്ഷം ലഭിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായ വോട്ടുകളാണ് ലഭിക്കുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായാണ് വോട്ടുകൾ ലഭിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരസ്പരം ഇടഞ്ഞു നിൽക്കുന്നവർ പോലും ഒരുമിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതാണ് പതിവെന്നും എംഎൽഎ പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് എൻ്റെ പാർട്ടിയുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ആ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം ഞാൻ തന്നെ പാലായിൽ മത്സരിക്കാം എന്നുള്ളത് തീരുമാനം എടുത്തു കഴിഞ്ഞു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും അസംബ്ലിയും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അത് കുറേ വ്യക്തിപരമായ വോട്ടുകൾ നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ നോക്കി ഒരു പഞ്ചായത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയമുണ്ടെങ്കിൽ അവർ നമ്മളെ കാര്യം വരുമ്പോൾ അവർ ഒന്നിച്ച് നിൽക്കും. ഒരു സംശയം വേണ്ട, പാലായിൽ മുടങ്ങിക്കിടക്കുന്ന മുഴുവൻ പരിപാടികളും UDF അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഉടൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർത്തിരിക്കും. കളരിയാമാക്ക പാലത്തിൻ്റെ അപ്രോച്ച് റോഡ്, കോമളം ഹോട്ടലിൻ്റെ ലാൻഡിന് 58 ലക്ഷം രൂപയുള്ള അതുപോലും ഗവൺമെൻറ് തന്നില്ല. പിന്നെ ബൈപ്പാസ് റോഡിൻ്റെ അങ്ങേയറ്റം, ഉണങ്ങിക്കിടക്കുന്ന കേറ്ററിംഗ് കോളേജ്, ഈ റോഡുകളുടെ ഇതിൻ്റെ എല്ലാം പിന്നെ ഇതൊന്നും വേണ്ട, പുതിയൊരു ഫ്ലൈ ഓവർ നമ്മുടെ റിവർ വ്യൂ റോഡ് വന്ന് നിൽക്കുന്ന സാന്തോം കോംപ്ലക്സിൻ്റെ അവിടുന്ന് വൈക്കം റോഡിൽ RV junction ഇപ്പുറത്തേക്ക് വന്ന് നിൽക്കുന്ന ഒരു ഫ്ലൈ ഓവർ കൂടി ഉണ്ടാവും.
പാലായിൽ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതികൾ യുഡിഎഫ് അധികാരത്തിലെത്തുന്നതോടെ പൂർത്തീകരിക്കും. റിവർ വ്യൂ റോഡ് എക്സ്റ്റൻഷന് കോമളം ഹോട്ടലിൽ ലഭിക്കേണ്ട നഷ്ടപരിഹാരം 58 ലക്ഷം രൂപ മാത്രം മതിയെങ്കിലും സർക്കാർ പൈസ അനുവദിച്ചിട്ടില്ല. സാന്തോം കോംപ്ലക്സ് മുതൽ വൈക്കം റോഡ് വരെ ഫ്ലൈ ഓവർ നിർമ്മിക്കും. ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും നിർമ്മിക്കും. റബ്ബർ കൃഷി ഇനിയുള്ള കാലം ലാഭകരമാവില്ലാത്തതിനാൽ മറ്റ് കാർഷിക വിളകളെ പ്രോത്സാഹിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
പിന്നെ ഇവിടെ ഒരു ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും. കർഷകന് കർഷകൻ്റെ കാർഷിക വിളകൾക്ക് ന്യായമായ വില കിട്ടണം. ഇന്നിനി റബ്ബറിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. 400 രൂപ റബ്ബറിന് കിട്ടിയാലും റബ്ബർ മുതലാകില്ല. കാരണം ഒന്നാമത് ടാപ്പ് ചെയ്യാൻ ആളെ കിട്ടാനില്ല. അതിൻ്റെ ചിലവും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇപ്പോൾ തുരിശടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിന്ന് കിട്ടുന്ന വട്ടത്തിൽ വെട്ടിയെടുക്കുന്നു എന്നുള്ളതല്ലാതെ റബ്ബറിന് പ്രോപ്പറായിട്ടുള്ള വളം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, തുരിശടിക്കണം. ഇതൊക്കെ കഴിഞ്ഞാലല്ലേ അതിനകത്തുനിന്നൊരു ഇൻകം വരുള്ളൂ. ഇതിപ്പം 50-50 പെട്ടെന്ന് വെട്ടുകാരും ഉടമസ്ഥനുമായിട്ട്.